തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
M sand കയറ്റി പോവുകയായിരുന്ന ലോറി നിയന്ത്രണം വിട്ട് മുപ്പതടി താഴ്ചയിലേക്ക് മറിഞ്ഞു. ഏപ്പിക്കാട് ആഞ്ഞിലങ്ങാടി റോഡിലെ പാതിരിക്കോട് കാപ്പാട്ടുപടി പുളിയന്തോട് പാലത്തിന് സമീപം ചൊവ്വാഴ്ച പകൽ ഒരു മണിയോടെയായിരുന്നു അപകടം. മഞ്ചേരിയിൽ നിന്ന് എടത്തനാട്ടുകരയിലേക്ക് പോവുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർ പരിക്കൊന്നുമേൽക്കാതെ രക്ഷപ്പെട്ടു.
ചൊവ്വാഴ്ച പകൽ ഒരു മണിയോടെയാണ് സംഭവം. മഞ്ചേരിയിൽ നിന്നും എടത്തനാട്ടുകരയിലേക്ക് എം സാൻ്റ് കയറ്റി വരികയായിരുന്ന ലോറി പാതിരിക്കാട് കാപ്പാട്ടുപടി പുളിയന്തോട് പാലത്തിൽ വെച്ച് അപകടത്തിൽപ്പെടുകയായിരുന്നു. എതിരെ വരികയായിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് സൈഡ് കൊടുക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട വാഹനം താഴ്ചയിലേക്ക് മറിയുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇത് ഫസ്റ്റ് കാണുന്നത് ഞാനാണ്. അപ്പോൾ ഈ പാലത്തിന് സൈഡ് ഒരു ഓട്ടോറിക്ഷക്കാരൻ വന്നു. അപ്പോൾ ഈ ഓട്ടോറിക്ഷക്കാരൻ വണ്ടി നിർത്താതെ പോവുകയും ഈ വണ്ടി നേരെ ഇതിലേക്ക് എഡ്ജിറങ്ങി വണ്ടി മറിയുകയും ചെയ്തു. അപ്പോൾ ഡ്രൈവർക്ക് സാരമായ പരിക്കുണ്ട്. അപ്പോൾ ഒന്നും പറ്റിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ വലിച്ചു കയറ്റി. പിന്നെ ഞാൻ ഈ പി ഡബ്ല്യു ഡി ഈ ടാറിങ് നടത്തിയ സമയത്ത് ഇത് പിന്നെ ഡേഞ്ചറാണ്, നിങ്ങൾ എന്തെങ്കിലും ഇതിനൊരു പോംവഴി കാണുമെന്ന് പറഞ്ഞപ്പോൾ അവർ പിന്നീടാക്കാം പിന്നീടാക്കാം എന്നാണ്. ഇവിടുന്ന് കുറേ ഡ്രൈവർമാരും മറ്റുള്ള നാട്ടുകാരും കൂടി ഒപ്പിടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആ നിവേദനം ഇന്നും അവരുടെ കയ്യിലുണ്ട്.
പാതയിൽ ഈ ഭാഗത്ത് ചെറുതും വലുതുമായ നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഭാഗത്ത് അപ്രോച്ച് റോഡിന് വീതിയില്ലാത്തതും പാലത്തിന്റെ കൈവരികൾ തകർന്നതുമാണ് അപകടങ്ങൾക്ക് കാരണം. അപകടത്തിൽ വാഹനത്തിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചുവെങ്കിലും ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. News bureau, Melattur.